ബിഗ് ബോസ് മലയാളം സീസണുകളുടെ ചരിത്രത്തിലേക്ക് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിനാലിനാണ് ഷോ ആരംഭിച്ചത്. അവതാരകനായി mohanlal വന്നു. ആദ്യം ഷോ നടന്നത് ഫിലിം സിറ്റി, മുംബൈ, ലോണാവാലയിലുള്ള ഫിലിം സിറ്റിയിലാണ് സെറ്റിട്ടിരുന്നത്. അന്നത്തെ പ്രൈസ് മണി ഒരു കോടി രൂപ. വിന്നറായത് Sabumon Abussamad. Last grand finale നടന്നത് സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി പതിനെട്ട്. റണ്ണറപ്പായത് പേളി മാണി. മൊത്തം കണ്ടസ്റ്റൻസ് പതിനെട്ട്, നമ്പർ ഓഫ് ഡേയ്സ് തൊണ്ണൂറ്റെട്ട്. Bigg Boss Malayalam season two രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ടിന് ആരംഭിച്ചു. അവതാരകൻ mohanlal തന്നെ. Venue E V P film city, Chennai. Prize money എഴുപത്തഞ്ച് ലക്ഷം. പക്ഷേ കോവിഡ് പത്തൊമ്പത് കാരണം ഷോ വിന്നറില്ലാതെ നിർത്തി. മൊത്തം കണ്ടസ്റ്റൻസ് ഇരുപത്തിരണ്ട്, നമ്പർ ഓഫ് ഡേയ്സ് എഴുപത്തഞ്ച്. Bigg Boss Malayalam season three രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനാലിന് അതേ venue E V P film city ചെന്നൈയിൽ തന്നെ തുടങ്ങി. പ്രൈസ് മണി എഴുപത്തഞ്ച് ലക്ഷം രൂപ. വിന്നറായത് മണിക്കുട്ടൻ. ലാസ്റ്റ് ഡേ രണ്ടായിരത്തി ഇരുപത് തൊന്ന് മാർച്ച് ഇരുപത്. റണ്ണറപ്പായത് സായ് വിഷ്ണു. മൊത്തം കണ്ടസ്റ്റൻസ് പതിനെട്ട് പേര്, നമ്പർ ഓഫ് ഡേയ്സ് തൊണ്ണൂറ്റഞ്ച്. Bigg Boss Malayalam season four March പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Venue film city, Mumbai. Prize money fifty lakhs. വിന്നറായത് Dilsha Prasannan. റണ്ണറപ്പായത് Muhammad Diligent the Blesslee. Last day grand finale നടന്നത് ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മൊത്തം കണ്ടസ്റ്റൻസ് ഇരുപത് ഇരുപത് പേര്. ഷോ നടന്നത് നമ്പർ ഓഫ് ഡേയ്സ് തൊണ്ണൂറ്റൊമ്പത്. അടുത്തത് Bigg Boss Malayalam season five ഇരുപത്താറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് Bigg Boss Malayalam season five തുടങ്ങിയത്. വെന്യൂ ഫിലിം സിറ്റി, മുംബൈ തന്നെ. പക്ഷേ പ്രൈസ് മണി അമ്പത് ലക്ഷമായി കുറഞ്ഞു. വിന്നറായത് അഖിൽ മാരാർ. റണ്ണറപ്പായത് Reneesha Rahman. Last day grand finale നടന്നത് ജൂലൈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമ്പർ ഓഫ് കണ്ടസ്റ്റൻസ് ഇരുപത്, നമ്പർ ഓഫ് ഡേയ്സ് തൊണ്ണൂറ്റി ഒമ്പത്.
ഇനിയുള്ളത് ബിഗ് ബോസ് സീസൺ സിക്സ് ആണ്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണെന്ന് ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. Venue E V P film city Chennai തന്നെയായിരിക്കും. നമ്പർ ഓഫ് ഡേയ്സ്, കണ്ടസ്റ്റൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അവതാരകൻ മോഹൻലാൽ തന്നെ.